അപ്പം കണ്ണറിയാലോ, എൻ്റെ ഹൃദയം പൊട്ടിപ്പോവും അത്രയ്ക്ക്.
ഉണ്ടല്ലോ പറയുമ്പോൾ.
കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൂടെ ഒരു മനുഷ്യരും സഹായിക്കാനും ഇല്ല, കൂടുള്ള ആളും ഇങ്ങനെയുള്ള വയ്യാത്ത ആളല്ലേ. എന്നാലും എല്ലാം പറഞ്ഞേരി മരല്ലേ നീ ഈശ്വരനോട് പ്രാർത്ഥിക്കാൻ, നിന്ന നിപ്പിലല്ലേ നമ്മുടെ കൂടെ നിന്ന് സാധനം പോയത്.
ആരടിക്കുക?
അല്ലാതെ നമ്മൾ മരുന്നോ ചികിത്സ കിടന്നോ ഒന്നുമല്ല പോയത്. നിന്ന നിപ്പിൽ ആ നിപ്പിലങ്ങ് നിൽക്കുക. എൻ്റെ പശുവിനെ കണ്ട് ഇവിടെ നന്ദിനിയും മോളെയും മൂടിയത് ഇവിടാണ്. എൻ്റെ പശു ബുധനാഴ്ച ദിവസം അരളിയുടെ ഇല തിന്ന എല്ലാ തീറ്റയും എനിക്ക് അയലത്ത് വീട്ടിൽ നിന്ന് തരുന്നതാണ്. ഞാനത് വാരിക്കൊണ്ടിട്ട് കൊടുത്തതാണ്. എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ പശുവിനെ കുത്തി വെക്കാൻ വേണ്ടിയിട്ട് എലത്തിൽ തന്നെ കെട്ടിയിരുന്നത്. അതുകൊണ്ടാണ് ഈ തള്ളയ്ക്കും കുട്ടിയും കൂടെ ചത്ത. അല്ലേ കുഞ്ഞ് ആവത്തില്ലായിരുന്നു, കുഞ്ഞിന് കൊടുക്കത്തുമില്ല. ഞാൻ ഇല പാല് മാത്രം കൊടുത്ത് വളർത്തിക്കൊണ്ടിരുന്ന നടന്ന ഒരു കുഞ്ഞാണ്. എനിക്ക് എൻ്റെ ജീവൻ പോയാലും ഞാൻ അന്നേരവും പറഞ്ഞു, എൻ്റെ ജീവൻ പോയാലും വേണ്ടില്ല, എൻ്റെ പശുക്കളുടെ ജീവൻ പോവല്ലേ എന്നും പറഞ്ഞാൽ ഞാൻ നടക്കുന്നത്. അച്ഛൻ അന്നേരം കാണാൻ വയ്യ, 10-20 വർഷം കൊണ്ട് കാണാൻ വയ്യായിരുന്നു. ഞാൻ 10 വർഷം കൊണ്ട് പശുവിനെ വളർത്തിയാ ജീവിക്കുന്നത്.
നമ്മുടെ ഒരു വരുമാന മാർഗ്ഗം ഇതായിരുന്നില്ലേ?
വേറെ ഒരു മാർഗത്തിന് ഇറങ്ങി പോകാൻ പറ്റത്തില്ലല്ലോ, അച്ഛൻ ആഹാരവും വെള്ളവും കൊടുക്കണ്ടായോ.
ആ,
അതുകൊണ്ട് ഞാൻ അതിനെയും കൊണ്ട് നോക്കി നടന്ന് അത്തുങ്ങളെയും കൊണ്ട് നടക്കുമായിരുന്നു. എനിക്ക് 5 പശുക്കളായിരുന്നു. അത് ഈ ഒരെണ്ണമോ രണ്ടെണ്ണമോ ചത്തുപോയി, ഇനി 3 എണ്ണം ഉണ്ട്. ഞാൻ വെള്ളച്ചിറയിൽ ചെന്നു മരുന്ന് മേടിച്ചുകൊണ്ട് കൊടുത്ത് പോയ വെച്ച് മരുന്ന് തള്ളയ്ക്ക് മരുന്നും കൊണ്ട് വന്നപ്പോഴത്തേക്ക് കുഞ്ഞങ്ങ് മരിച്ചു കിടക്കുന്നു. തള്ളയ്ക്ക് പിന്നെ വീണ്ടും ഡോക്ടറെ വിളിക്കാൻ ചെന്നപ്പം ഡോക്ടർ പറഞ്ഞ് മരുന്ന് എനിക്ക് തന്നിട്ട് പറഞ്ഞ് വേറെ ഡോക്ടറെ വിട്ടിട്ട് അപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ പറഞ്ഞ് അരളിയുടെ ഇല തിന്നതാ, ഇത് രക്ഷപ്പെടാൻ സാധ്യത കുറവാണ് പിന്നെ എന്ന് പറഞ്ഞു. ഏതാണ്ട് ഇത് ഒരെണ്ണത്തിനെ ഞാൻ ജനിച്ചപ്പോൾ തൊട്ടേ വളർത്തിയതാണ്, കൊണ്ടുനടന്ന് ഇവിടെ വളർത്തിയ ഇതിന് മണിക്കുട്ടി.
ഇതിന് പേരുണ്ടോ? അതിനും പേരുണ്ടോ? ആ, മറ്റേതാ?
ഇതിനെ ഞാൻ മോളെ മോളെ എന്ന് പറഞ്ഞ് കൊണ്ടു നടന്ന് വളർത്തുന്ന. മോളേന്ന് വിളിക്കുമ്പോൾ കരയുന്ന ഉള്ള അതുപോലെ മോളേന്ന് വിളിക്കുമ്പോൾ എൽത്തിരി നിന്നോണ്ടങ്ങ് കരയുമെന്ന്.
ഒന്ന് വിളിച്ചേ അമ്മ.
മോളെ മക്കളെ എന്നും പറഞ്ഞ് ഞാൻ കൊണ്ട് നടന്ന് ഞാൻ തന്നെത്താനാ ഇതിനെ വളർത്തുന്നത്. വേറെ ഒരു മനുഷ്യർ മരുന്ന് പോലും കൊടുക്കാൻ ഞാൻ വിളിക്കത്തില്ല. ഞാൻ തന്നെത്താനാ മരുന്ന് കൊടുക്കുന്നതും എല്ലാം. വെളുപ്പിനെ 4 മണിയാകുന്ന ഇതിനെല്ലാം കുളിപ്പിച്ച് കറന്ന് പാലുകാരെല്ലാം നേരം വെളുത്ത് വന്ന് നിന്ന് കരയും. റോഡിൽ നിന്ന് വിളിച്ചിട്ട് പാലിന് പറഞ്ഞാൽ പോകത്തില്ല. പിന്നെയും പറയും. ഞാൻ പറഞ്ഞു പശുവിന് പനിയാ, പശുവിനെ കറക്കുന്നില്ല എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിടുന്നത്.
ആദ്യം ഈ അമ്മ ഈ മരിച്ചു കിടക്കുന്ന കണ്ടപ്പോൾ അമ്മയ്ക്ക്
മരിച്ച് കിടന്ന് കണ്ടില്ല. മരിച്ച് ഞാൻ ഇറങ്ങുന്നതിന് മുമ്പേ ശബ്ദം കേട്ടോണ്ട് അമ്മ ചെന്നപ്പോഴത്തേക്ക് ഉരുണ്ട് വീണേതങ്ങ്.
ആ,
അല്ല ഒരുപാട് നേരം കിടന്നില്ല, ഇത് കിടന്നതേ ഇല്ല, എണീച്ചിങ്ങനെ നിൽക്കുമായിരുന്നു. നിന്ന് അമ്മേന്ന് പറഞ്ഞൊരു വിളി കേട്ടോണ്ട് ഞാൻ ഇറങ്ങി ഓടി ചെന്നപ്പോഴത്തേക്ക് ഉരുണ്ട് വീണ്. പിന്നെ കണ്ണും തുറക്കത്തില്ല, കണ്ണെല്ലാം പഴുത്ത് അന്നേരം അങ്ങ് നാക്ക് കടിച്ചങ്ങ് അന്നേരം അങ്ങ് വീണ് അങ്ങ് ചത്തതുപോലെ. പിന്നെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. 2 പശുക്കൾ കിടന്ന് ചാടിയത് കൊണ്ട് രണ്ടെണ്ണത്തിനെ അഴിച്ച് വെളിയിൽ കെട്ടിയിട്ട് ഞാൻ വെളിയിൽ ഉറക്കോളച്ചിരുന്ന് അത്തങ്ങളെ പട്ടി കടിക്കാതെ നോക്കിയിരുന്നത്. പിന്നെ 9 മണിയായപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ വന്നിട്ട് നിങ്ങൾ പശുവിനെ തൊട്ടാൽ മതി, JCB എടുത്ത് കുഴിയും എടുത്തിടാൻ പറഞ്ഞു. JCB കൊണ്ട് കുഴി എടുത്തിട്ട് കുഴിയടിക്കെ കൊണ്ടിടാൻ പറഞ്ഞു.
അമ്മയ്ക്ക് ആകപ്പാടെ ഈ ചെറിയ വീടുമുണ്ട്, ഈ ചെറിയ തൊഴുത്തുമുണ്ട്, വേറൊരു വരുമാന മാർഗ്ഗവും ഇല്ലേ?
ആ എടുത്തുകൊണ്ട് 2 പെൺപിള്ളേരായിരുന്നു. അവരെ എല്ലാം പഠിപ്പിച്ച് വേറെ ഒരു വരുമാനത്തിനും പോകാൻ പറ്റത്തില്ല.
ഇതല്ലാതെ നമുക്ക് വേറെ വരുമാന മാർഗ്ഗമൊന്നും ഇല്ലേ?
അച്ഛനും ആഹാരം വെള്ളവും കൈ കൊടുക്കണം, മരുന്നും കൊടുക്കണം. അതുകൊണ്ട് എങ്ങോട്ടും ഇറങ്ങി പോകാൻ പറ്റില്ല. ഇത് പശുവിനെ ആകുമ്പോൾ കറന്ന് മരം അന്നേരേ അങ്ങ് വെട്ടിക്കളഞ്ഞു.
ഈ അരളി മരം വെട്ടിക്കളഞ്ഞോ?
അന്നേരം വെട്ടിക്കളഞ്ഞു. അവർക്കും അറിയാൻ വയ്യാതെ തന്നാൽ എനിക്ക് പറയാൻ പോലും വിഷമം. അവരറിഞ്ഞതേ ഇല്ല. അവരിവിടെ ആൾ കൂടി നിൽക്കുന്ന കണ്ടുകൊണ്ട് അവരിത് കാണാൻ വരുന്നത്, അല്ലെങ്കിൽ അല്ലാതെ അവരറിഞ്ഞില്ല. തൊട്ട് മുറ്റത്താണൊക്കെ അറിഞ്ഞില്ല. മോളെ മോളെ മോളെ
ഇനിയൊരു പശുക്കൾക്കും ആർക്കും ഇങ്ങനെ വരരുതെന്നല്ലേ അമ്മ നോക്കിയോ?
ഇനി ഒരു പശുക്കൾക്കും ആർക്കും ഇങ്ങനെ വരല്ലേ നമ്മൾ ദൈവത്തോടെ പ്രാർത്ഥിക്കാച്ചുകൊണ്ട് ഒരാഴ്ച കൊണ്ട് ഞാൻ പശുവിനെ പോച്ചയ്ക്കും പോകുന്നില്ല, ഒന്നിനും പോകുന്നില്ല. ഇവിടെ പശുവിനെ കണ്ണിൽ ഇതിനെ രണ്ടിനെയും രണ്ടിടത്ത് കെട്ടിയിട്ടുണ്ട്. രണ്ട് കണ്ണുകൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുക. ആർക്കും വരല്ലേ ഈശ്വരനോട് പ്രാർത്ഥിക്കാൻ. നിന്ന നിപ്പിലല്ലേ നമ്മുടെ കൂടെ നിന്ന് സാധനം പോയത്. അല്ലാതെ നമ്മൾ മരുന്നോ ചികിത്സ കിടന്നോ ഒന്നുമല്ല പോയത്. നിന്ന നിപ്പിൽ ആ നിപ്പിലങ്ങ് നിൽക്കുക. പിന്നെ ഉരുണ്ട് വീണാണ് കാണിക്കുന്നത്, ചത്തെന്ന് പറയാ കാണാൻ പറ്റുന്നത്.